ഇതിനു മുമ്പും നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്, ജനിക്കുന്നതിന് മുമ്പും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും, ജനിക്കുന്നതിന് മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷവും നമ്മൾ കാണും. അന്ന് കാണുമ്പോ നിങ്ങളിതൊക്കെ അറിഞ്ഞിരുന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല എന്ന് ചോദിക്കരുത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങള് ഞങ്ങളുടെ കോച്ചിങ്ങിന്റെയും ഞങ്ങളുടെ ട്രെയിനിങ്ങിന്റെയും ഭാഗമായി ഈ 19 കോച്ചുമാരും വരുന്ന 3 മാസം അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ പൊതുസമൂഹത്തിലേട്ട്, കേരളത്തിന്റെ മണ്ണിലേട്ട്, രാജ്യത്തിന്റെ മണ്ണിലേട്ട്, ലോകത്തിലെ ആളുകളുടെ ഇടയിലേട്ട് അതിശക്തമായി ഇവർ ഈ ആശയം പ്രചരിപ്പിക്കാൻ ഇറങ്ങാൻ പോവുകയാണ്. എന്താണ് മനുഷ്യന്റെ സമാധാനത്തിന്റെ കാരണം? എങ്ങനെയാണ് മനുഷ്യൻ സന്തോഷം നേടുക, സമാധാനം നേടുക? ലോകം എല്ലാം നേടിയിട്ട് ലോകം മുഴുവൻ പിടിച്ചടക്കിയിട്ടും ഒരുവൻ ഒരുവനെ തന്നെ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എന്ത് ബലം? ലോകം മുഴുവൻ കാൽക്കീഴിലാക്കിയിട്ടും ലോകത്തെ മുഴുവൻ സമ്പത്തും നിങ്ങളുടെ കയ്യിൽ വന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ബലം? ഞാൻ നിങ്ങളെ കണ്ടെത്തുക, നിങ്ങളുടെ ആത്മാവിനെ കണ്ടെത്തുക എന്ന നിങ്ങളുടെ സോൾ, നോ your soul, അതിനെ പരിചയപ്പെടുക, അതുമായി സുഹൃബന്ധം സ്ഥാപിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ലോകത്ത് ഒന്നിനെയും ഭയപ്പെടേണ്ടി വരില്ല, ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരില്ല. സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും, സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ഈ ഒരു സന്ദേശം പ്രചരിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വ്യതിരക്തത, യുണീക്നെസ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, അല്ലെ? എല്ലാവരും ഉണ്ടാവൂലേ?